നമസ്കാരം. ഭരണം നിലനിർത്താൻ CPM നടത്തുന്ന മാസ്റ്റർ പ്ലാനാണ് യുവജനങ്ങളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കുക എന്നത്. അതിനുവേണ്ടി സഖാവ് ആർഷോയെ പോലുള്ളവരെ ഇന്നും കുട്ടി സഖാക്കന്മാരുടെ നേതാവെന്നോണം പിടിച്ചു നിർത്തിയിരിക്കുകയാണ് പാർട്ടി. ആ കാര്യം എല്ലാവർക്കും വ്യക്തവുമാണ്. എന്നാൽ അത്തരക്കാരുടെ നേതൃത്വത്തിൽ വളർന്നു വരുന്ന യുവതീ യുവാക്കളുടെ മാനസികാവസ്ഥയും ചിന്താഗതിയും നാം എന്താണ് എന്നത് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് രാഷ്ട്രീയം എന്നത് പോലും അറിയാത്ത പ്രായത്തിൽ ചുറുചുറുക്കുള്ള ഏട്ടന്മാരുടെയും ചേച്ചിമാരുടെയും സമരപ്രകടനവും ടീച്ചർമാരെയും പ്രിൻസിപ്പാലിനെയും വരെ ചോദ്യം ചെയ്യുകയും ചീത്ത വിളിക്കുകയും എല്ലാം ചെയ്യുന്നതും അവർക്ക് പുറകിൽ അവരെ എന്തോ അതിശയത്തോടെ നോക്കി നിൽക്കുന്ന സഹ വിദ്യാർത്ഥികളെയും എല്ലാം കണ്ട് കണ്ണ് മഞ്ഞളിച്ചുകൊണ്ട് താൻ എടുത്തു ചാടുന്നത് പടുകുഴിയിലേക്കാണെന്ന് പോലും അറിയാതെ പാർട്ടിയിൽ അംഗത്വം സ്വീകരിക്കുന്നതാണ് മിക്ക വിദ്യാർത്ഥികളും. പിന്നീട് ആർഷോയെ പോലുള്ളവരുടെ താളത്തിനൊത്ത് തുള്ളുന്നവരായി ഈ വിദ്യാർത്ഥികൾ മാറും. തങ്ങൾ എന്തിനാണ് ഈ ഹീങ്കുലാം വിളിക്കുന്നത് എന്ന് പോലും അറിയാത്തവരാണ് ഇക്കൂട്ടത്തിലുള്ള മിക്ക കുട്ടി സഖാക്കന്മാരും എന്നതാണ് വാസ്തവം. അതിന്റെ എല്ലാം തിക്തഫലങ്ങളാണ് ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ജീവൻ പൊലിയുന്നതും ആക്രമണത്തിന് ഇരയാകുന്നതുമായിട്ടുള്ള വിദ്യാർത്ഥികൾ. പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണവും അത്തരത്തിൽ ഒന്ന് തന്നെയായിരുന്നു. SFI സഖാക്കന്മാരെക്കാൾ കഴിവുള്ളവൻ, കോളേജിൽ അവനൊരു താരം തന്നെയായിരുന്നു. അങ്ങനെ തങ്ങളെക്കാൾ ഫാൻസുള്ള ഒരുത്തനും ഇവിടെ നെഞ്ചും വിരിച്ച് നടക്കരുത് എന്ന ചിന്ത SFI സഖാക്കന്മാരുടെ മനസ്സിനെ പിടിച്ചുകുലുക്കി. പിന്നൊന്നും നോക്കിയില്ല, കോളേജ് വിദ്യാർത്ഥികൾ കാണെ തന്നെ സിദ്ധാർത്ഥനെ കുട്ടി സഖാക്കന്മാർ ചേർന്ന് പരസ്യ വിചാരണയ്ക്ക് വിധേയനാക്കി. ആ സമയം അവർ കരുതിയിട്ടുണ്ടാകില്ല നാളെ തങ്ങളൊരു കൊലക്കുറ്റത്തിന്റെ പേരിൽ അകത്ത് പോകുന്ന സാഹചര്യമാണ് ഇതുണ്ടാക്കാൻ പോകുന്നതെന്ന്. പക്ഷേ അതങ്ങനെ തന്നെ സംഭവിച്ചു. കുട്ടി സഖാക്കന്മാരുടെ അഹങ്കാരത്തിന്റെയും പരസ്യ വിചാരണയുടെയും തിക്തഫലമായി മനം നൊന്ത് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി സ്വയം ജീവനൊടുക്കി. ഇതാണ് ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ തെളിവ്. വിഷയം വലിയ വിവാദമായതോടെ ഈ കുട്ടി സഖാക്കന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എങ്കിലും അവർ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ കുട്ടി സഖാക്കന്മാരെ രക്ഷിക്കാൻ പാർട്ടി ഉൾപ്പെടെ നടത്തുന്ന തന്ത്രങ്ങൾ ഇനി അത്ര കണ്ട് വില പോകില്ല എന്ന വിവരങ്ങളും സാധ്യതകളുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് ഇവർക്കെതിരെ അതിശക്തമായിട്ട് തന്നെ നിൽക്കാനാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളുടെ തീരുമാനം. എന്തായാലും മകന് നീതി ലഭിക്കും വരെ പോരാടുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥന്റെ മരണം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മിറ്റി മുൻപാകെ ഇവർ ഹാജരായി മൊഴി നൽകിയിരുന്നു. സിദ്ധാർത്ഥന്റെ അച്ഛൻ ടി ജയപ്രകാശ്, അമ്മ ഷീബ, അമ്മാവൻ ഷിബു എന്നിവരടങ്ങുന്നവരാണ് റിട്ടയർഡ് ജസ്റ്റിസ് എ ഹരിപ്രസാദിന് മുൻപാകെ എത്തി ഹാജരായി രേഖകൾ കൈമാറിയിരിക്കുന്നത്. കൊച്ചി കുസാറ്റ് ക്യാമ്പസിലാണ് ജുഡീഷ്യൽ കമ്മിറ്റി സിറ്റിംഗ് നടത്തുന്നത്. ഇവർ ഇതുവരെ കൈമാറാതിരുന്ന പല രേഖകളും വിവരങ്ങളും കമ്മിറ്റി മുൻപാകെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് സിദ്ധാർത്ഥന്റെ അമ്മ ഷീബ പറയുന്നു.
മരണത്തിന് കാരണക്കാരായവർ മാത്രമല്ല, കൊലപാതകത്തിന് കൂട്ടുനിന്നവരും ഒളിപ്പിക്കാൻ ശ്രമിച്ചവരും നിയമ നടപടി നേരിടേണ്ടി വരും. തെളിവുകൾ ഇല്ലാതാക്കിയ കേസാണിത്. പ്രതികൾ പുറത്തിറങ്ങിയതോടെ അതിന് വീണ്ടും സാധ്യത കൂടിയിരിക്കുകയാണ്. കേസിൽ ഉദ്യോഗസ്ഥരും ഒളിച്ചു കളിക്കുന്നുണ്ട്. കൊലപാതകികൾ മാത്രമല്ല, സഹായിച്ചവർ ആരെന്നും അത് മറച്ചുവെക്കാൻ ശ്രമിച്ചത് ആരെന്നുമുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ളവർ സംഭവം നടന്ന സമയത്ത് നിഷ്ക്രിയരായെന്നും ഇവർക്കെതിരെ കടുത്ത നടപടി വേണമെന്നും സിദ്ധാർത്ഥന്റെ അമ്മ ഷീബ ആവശ്യപ്പെട്ടു. പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് കേസിനെ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ടെന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിലെല്ലാം അവരുടെ നിശ്ചയദാർഢ്യത്തിന്റെ പിന്നിൽ എന്തായാലും സിദ്ധാർത്ഥന് നീതി ലഭിക്കും എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.